നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതിനാൽ ഇവിടുള്ള മാപ്രകൾ മുക്കിയ ഒരു വാർത്തയെപ്പറ്റിയാണ്. ജെ എം എം അഥവാ ജാർഖണ്ഡ് മുക്തി മോർച്ച ഭരിക്കുന്ന ജാർഖണ്ഡിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. അവിടെ കുറച്ച് ദിവസമായി പോലീസുകാരുടെ സമരം നടക്കുകയാണ്. പോലീസുകാരുടെ സമരം ഓർത്തു നോക്കുക. സാധാരണ സമരമൊക്കെ നടക്കുമ്പോൾ സമരക്കാരെ നിയന്ത്രിക്കാനും അവരെ നേരിടാനുമൊക്കെയാണ് പോലീസ് സേനയെ ഉപയോഗിക്കുന്നത്. എന്നാൽ പോലീസുകാർ സമരം ചെയ്താൽ എങ്ങനെയിരിക്കും? അതാണ് അവിടെ നടക്കുന്നത്, ജാർഖണ്ഡിൽ നടക്കുന്നത്. അവിടെ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിലാണ്, അതായത് ഹേമന്ത് സോറനാണ് അവിടുത്തെ മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ ഈ പോലീസുകാർ സമരം നടത്തുന്നു. ഈ പോലീസുകാരെ നേരിടാൻ പോലീസുകാർ തന്നെയാണ് നിൽക്കുന്നത്. അതായത് പോലീസുകാരെ പോലീസുകാർ ലാത്തിചാർജ് ചെയ്യുന്ന അതിവിചിത്രമായിട്ടുള്ള ഒരു കാഴ്ചയും അവിടെ നിന്ന് കാണേണ്ടി വന്നു. പക്ഷേ ഇവിടെയുള്ള മാധ്യമങ്ങൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് കർണാടകയിലാണ്, മറ്റു വാർത്തയൊന്നും കൊടുക്കുന്നില്ല. ഇതൊക്കെ അറിഞ്ഞാലും അവർ കൊടുക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ജെ എം എമ്മിൻ്റെ ജെ എം എം ഭരിക്കുന്ന ജാർഖണ്ഡിൽ നിന്നുള്ള വാർത്തയാണ്. അതത്ര സുഖകരമായിരിക്കില്ലല്ലോ, അതിനാൽ അതിനാലായിരിക്കും അവരിത് കൊടുക്കാത്തത്. മാത്രമല്ല, അഗ്നിവീറിനെ പറ്റി എന്തൊക്കെ കുറ്റങ്ങൾ പറഞ്ഞ അതേ കൂട്ടർ തന്നെ പോലീസ് സേനയിൽ, അതായത് പോലീസുകാരായിട്ട് കരാർ ജീവനക്കാരെ വെച്ചിരുന്നു എന്ന അറിവും ഒരുപക്ഷെ നിങ്ങൾക്ക് പുതിയതായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അവിടെ കരാർ ജീ കരാർ പോലീസുകാരായിരുന്നു, അതായത് കോൺട്രാക്ട് പോലീസിംഗ് ആണ്. ആ കോൺട്രാക്ട് പോലീസിങ്ങിലേക്ക് ജോലി ചെയ്തിരുന്ന ആയിരക്കണക്കിന് യുവാക്കൾ, അവർക്ക് കേവലം പതിനായിരം രൂപ മാത്രമാണ് മാസശമ്പളം. അതിന് ആനുകൂല്യമോ അല്ലെങ്കിൽ ഈ സാലറി കൂട്ടി കൊടു കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതിന് അതിനുശേഷം ആ സാലറി വർദ്ധിപ്പിക്കുകയോ മറ്റ് ആനുകൂല്യങ്ങളോ ഒന്നും കൊടുക്കുകയോ ഉണ്ടായില്ല. ഈ പതിനായിരം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് അസിസ്റ്റൻറ്റ് പോലീസ് എന്ന ആ ഒരു വിഭാഗത്തിലാണ് ഇവർ ജോലി ചെയ്യുന്നത്. പോലീസിനെ അസിസ്റ്റ് ചെയ്യുക എന്ന പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. പോലീസിനുള്ള പോലെ തന്നെ ലാത്തിയും മറ്റ് കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ട്. പോലീസിൻ്റെ പണി തന്നെയാണ് അവർ ചെയ്യുന്നത്. പക്ഷേ കരാർ കരാറാണ്. അവർ അഞ്ച് വർഷത്തേക്ക് അല്ലെങ്കിൽ പത്ത് വർഷത്തേക്കെന്ന് പറഞ്ഞ് കരാറിലാണ് ഇവർ ജോലി ചെയ്യുന്നത്. നമുക്ക് ഇവിടെ കേരള പോലീസിൽ പോലീസിലൊന്നും അത് ചിന്തിക്കാൻ പോലും പറ്റില്ല. പക്ഷേ ഇത്തരം ചില കാര്യങ്ങൾ ഈ ഇന്ത്യയിലെ തന്നെ ചില സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ളവരാണ് നമ്മുടെ ഈ അഗ്നിവീറൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിനെതിരെ ഇങ്ങനെ സമരം നടത്തുകയും ആ സമരം നടത്താൻ പ്രേരിപ്പിക്കുകയും രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഡയലോഗൊക്കെ അടിപ്പിക്കുകയും ചെയ്തതെന്ന് ഓർക്കുക. പക്ഷേ ഇപ്പോൾ അവിടെ ഈ സമരം നടന്നിട്ടും അവിടത്തെ പറ്റി ഒരക്ഷരം പോലും രാഹുൽ ഗാന്ധി പറയുന്നില്ല. മാത്രമല്ല, പോലീസുകാർ തന്നെ പോലീസുകാരെ തല്ലുന്ന ആ ഒരു കാഴ്ച കൂടി കാണേണ്ടി വരുന്നു. ഒന്ന് ഓർത്തു നോക്കുക, കഴിഞ്ഞ ദിവസം വരെ ഒന്നിച്ചു നിന്ന് ജോലി ചെയ്യുന്നു. ജോലി ചെയ്തതിന് ശേഷം ഈ കരാർ പോലീസുകാരായിട്ടുള്ള ആളുകൾ അവരുടെ ന്യായമായിട്ടുള്ള അവകാശത്തിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ വസതിക്ക് മുന്നിൽ സമരം സമരത്തിന് പോയിരിക്കുന്നു. അപ്പോൾ അവരെ തടയാൻ വേണ്ടി തടയാൻ വേണ്ടി വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം വരെ അവരുടെ കൂടെ ഒന്നിച്ച് നിന്ന് ജോലി ചെയ്ത പോലീസുകാർ തന്നെയാണ്. അവരോട് അവരെ തടയാൻ പറയുമ്പോൾ തടയുന്നു, ലാത്തി ചാർജ് ചെയ്യാൻ പറയുമ്പോൾ ലാത്തി ചാർജ് ചെയ്യേണ്ടി വരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് അടിയും കിട്ടിയതിന് ശേഷം പിറ്റേ ദിവസം വീണ്ടും ഇവരുടെ കൂടെ തന്നെയാണ് പോയി ജോലി ചെയ്യേണ്ടത്. ഇതുണ്ടാക്കുന്ന മാനസികവും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇത്തരം ഒരു കാര്യം കേട്ടുകേൾവിയില്ലാത്ത ഇത്തരം ഒരു കാര്യം രാജ്യത്തിൻ്റെ ഒരു ഭാഗത്ത് നടക്കുന്നു, അത് വലിയ രീതിയിൽ നടക്കുന്നു. അത് ദേശീയ മാധ്യമങ്ങളൊക്കെ അത് വാർത്തയായിട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാം ഒന്നുമില്ല, ചില മാധ്യമങ്ങൾ. പക്ഷേ അതിന് വേണ്ടത്ര രീതിയിലുള്ളൊരു ഗൗരവം ഈ പ്രതിപക്ഷ പാർട്ടികൾ പോലും കൊടുത്തിട്ടില്ല എന്ന് അറിയുമ്പോഴാണ്. അത് കൊടുക്കില്ലല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ഒരു പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനമാണ്, അത് കൊടുക്കില്ല. ഇവിടെയുള്ള മാധ്യമങ്ങളും അത് കൊടുത്തിട്ടില്ല. അതിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തല്ലുന്നത് പോലീസ് യൂണിഫോമിലുള്ള ആളുകൾ തന്നെയാണ്. നമ്മുടെ ഇവിടെയൊക്കെ സമരം നടക്കുമ്പോൾ തീർച്ചയായിട്ടും പോലീസ് ബാരിക്കേഡും മറ്റും ബാരിക്കേഡും മറ്റുമൊക്കെ വെച്ചിരിക്കും. അപ്പോൾ അവിടം വരെയാണ് ആ നിയന്ത്രണ രേഖ. അത് മറികടക്കാൻ ശ്രമിക്കുന്ന സമരക്കാർ, ആ സമരക്കാർ എന്നത് രാഷ്ട്രീയക്കാരാവാം, കർഷകരാവാം, അല്ലെങ്കിൽ മറ്റ് തൊഴിൽ മേഖലയിലുള്ളവരാവാം. അപ്പോൾ അവരെ ആദ്യം ശാന്തമാക്കുക അല്ലെങ്കിൽ നിയന്ത്രിക്കുക എന്നതായിരിക്കും പോലീസിൻ്റെ പണി. അതിനും ശേഷം അവരുടെ ആ നിയന്ത്രണവും മറികടന്ന് ആ ബാരിക്കേഡുമൊക്കെ മറിച്ചിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ലാത്തിചാർജിലും മറ്റ് കാര്യങ്ങളിലൊക്കെ അതൊക്കെ ചെന്ന് കലാശിക്കുന്നത്. പക്ഷേ നമ്മൾ കണ്ടിരിക്കുന്നത് പോലീസും പോലീസും തമ്മിൽ ഏറ്റുമുട്ടുന്നത് നമ്മൾ കണ്ടിട്ടേ ഇല്ല. പോലീസും ജനങ്ങളും തമ്മിൽ, അതായത് പാർട്ടിക്കാരുടെ ഏത് വിവിധ പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾ, മറ്റ് സംഘടനകൾ, അവരൊക്കെ നടത്തുന്ന സമരം ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലൊക്കെ എല്ലാ മാസവും ഒന്നോ രണ്ടോ എണ്ണമെങ്കിലും ഏറ്റവും കുറഞ്ഞത് കാണും. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഒരിക്കലും നമ്മൾ പോലീസുകാർ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ലാത്തി ചാർജ് നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടില്ല. അത്തരം അപൂർവമായിട്ടുള്ള വളരെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യം രാജ്യത്തിൻ്റെ ഒരു ഭാഗത്തൊരു സംസ്ഥാനത്ത് നടന്നിട്ട് പോലും ഇവിടെയുള്ള മാധ്യമങ്ങൾ അത് അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് വെറുതെയാണ്, അവർക്കറിയാം. അവർ പക്ഷേ അത് വേണ്ട രീതിയിൽ ഗൗരവത്തോടെ ഒരു ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ വാർത്തയാക്കാനോ ശ്രമിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ എന്ന് വെച്ചുകൊണ്ട് നമുക്കത് കാണിക്കാതിരിക്കാനോ പറയാതിരിക്കാനോ പറ്റില്ലല്ലോ.